ചാലിയാറിന്റെ മനോഹാരിത ആസ്വദിക്കാനെത്തുന്നവർക്കായി Kozhikode കൊടിയത്തൂരിൽ ഒരു പുതിയ ടൂറിസം പദ്ധതി ഒരുങ്ങുകയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന ടൂറിസം പാർക്കാണ് വരുന്നത്. വനവകുപ്പ് ഭൂമിയും പുറമ്പോക്ക് ഭൂമിയും പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് പദ്ധതിക്കായി ഭൂമി കണ്ടെത്തിയത്.
Kozhikode കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽപ്പെടുന്ന ചാലിയാർ തീരത്താണ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒഴിവു സമയങ്ങൾ ചെലവഴിക്കാനായി ടൂറിസം പാർക്ക് ഒരുങ്ങുന്നത്. ചെറുവാടിക്കടവിൽ ചാലിയാറിനോട് ചേർന്നുള്ള ഒരേക്കറോളം വനഭൂമിയും സമീപത്തെ റവന്യൂ പുറമ്പോക്ക് ഭൂമിയും പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് പദ്ധതിക്ക് ഭൂമി കണ്ടെത്തിയത്. വനംവകുപ്പ് പീടികപ്പാറ സെക്ഷൻ ഓഫീസർ കെ കെ സജികുമാറിന്റെ നേതൃത്വത്തിൽ സ്ഥലത്ത് പ്രാഥമിക പരിശോധനയും നടത്തി. പഞ്ചായത്ത് അംഗം എസ് എ നാസറിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി വേഗം കൈവരിച്ചത്.
ജനങ്ങൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഉപകരിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് തുടങ്ങാമെന്നില്ലേ നമ്മളൊരാശയം വന്നു. ഡി എഫ് ഒനെ കണ്ടു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടെ സന്ദർശിച്ചു. അന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് അതിനെ കാണുകയും ഇന്ന് തന്നെ റേഞ്ച് ഓഫീസറോട് അതിനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ അവിടുത്തെ സാധ്യതകളെക്കുറിച്ച് അറിയാൻ വേണ്ടി ഇന്ന് വിട്ടതാണ്.
ഇനി ഇതിൻ്റെ ഒരു തുടർ പ്രവർത്തനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നു ഇവിടെ കണ്ടു. നമ്മൾ ഇതിൻ്റെ ഭൂമിയുടെ ഒരു ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ചിട്ട് നമ്മൾ ഡി എഫ് ഒക്ക് ലെറ്റർ, റേഞ്ച് ഓഫീസർക്ക് ലെറ്ററാക്കി കൊടുക്കും.
സ്ഥലം പരിശോധിച്ച് രണ്ട് ദിവസത്തിനകം ഡി എഫ് ഒയ്ക്ക് റിപ്പോർട്ട് കൈമാറുമെന്ന് section forest officer K K Sajikumar അറിയിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ കൂടി വരുമാനം ലഭിക്കുന്ന രീതിയിലാണ് പദ്ധതി ആലോചിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കവിത പറഞ്ഞു. കൊടിയത്തൂരിന്റെ വിനോദസഞ്ചാര സാധ്യതകൾക്ക് പദ്ധതി പുത്തൻ ഉണർവാകുമെന്നാണ് പ്രദേശവാസികളുടെ പ്രതീക്ഷ.
ഇവിടെ ഒരു ടൂറിസം മേഖലയായിട്ട് പ്രഖ്യാപിക്കുക, അതന്നെ പരിസ്ഥിതിക്കും പ്രകൃതിക്കൊന്നും ദോഷം വരാത്ത രീതിയിൽ എങ്ങനെയൊക്കെ ഇത് ഉപയോഗപ്പെടുത്താം എന്നുള്ളൊരു കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഇവരോട് സംസാരിച്ചിട്ടുള്ളത്. നമുക്ക് പഞ്ചായത്തിനൊരു വരുമാന മാർഗം കൂടി ആവാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ കൊണ്ടുവരണം എന്നാണ് താല്പര്യം.
വർഷത്തിലൊരിക്കൽ നടക്കുന്ന ചാലിയാർ ജലോത്സവത്തിൽ പങ്കെടുക്കാൻ പ്രദേശത്ത് നിരവധി പേർ എത്താറുണ്ട്. ചാലിയാറിന്റെ മനോഹാരിത ആസ്വദിക്കാനെത്തുന്ന നിരവധി പേരുമുണ്ട്. ഈ സാധ്യതകൾ മുന്നിൽ കണ്ടാണ് ടൂറിസം പദ്ധതി ഒരുക്കുന്നത്. News Malayalam, Kozhikode.